Hello my dear friends, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഞാനിടുന്ന വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ ഒത്തിരി ഫ്രണ്ട്സൊക്കെ നാട്ടിൽ നിന്നും വിദേശത്തു നിന്നൊക്കെ വിളിച്ച് അഭിപ്രായങ്ങൾ പറയുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിലുള്ള നന്ദി ആദ്യമേ ഞാൻ അറിയിക്കുന്നു. ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നത് സന്തോഷമുള്ളൊരു കാര്യം കാണിച്ചു തരാനും അതുപോലെ തന്നെ സങ്കടപ്പെടുന്ന ഒരു കാര്യം കാണിച്ചു തരാനാണ്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എനിക്ക് മെസ്സേജായിട്ടോ അല്ലെങ്കിൽ വിളിച്ചോ എന്നോടൊന്ന് അറിയിക്കണം. ഞാൻ എൻ്റെ വീടിൻ്റെ ചുറ്റുമുള്ള ഒരു രണ്ട് മൂന്ന് ഏക്കർ സ്ഥലം മൊത്തം പ്ലാവും തൈ വെച്ചേക്കുവാണ്. അപ്പോൾ ഈ വെച്ച പ്ലാവും തൈയൊക്കെ ഒരു നല്ല വലിപ്പത്തിലായി വന്നു തുടങ്ങി. അതായത് മൂന്നടി നാലടി അഞ്ചടി വലിപ്പമായ പ്ലാവുകളുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ ഇത്രയും നാൾ ഞാൻ പ്രിയപ്പെട്ട ജീവികളായി വിചാരിച്ചിരുന്ന കങ്കാരുകൾ എൻ്റെ പ്ലാവ് കടിച്ച് തിന്നാൻ തുടങ്ങിയിരിക്കുകയാണ്, ആട് തിന്നണ പോലെ. അത് ആട് തിന്നണേക്കാളും ഭീകരമാണ്. ഒരുവിധം വലുതായ പ്ലാവൊക്കെ മൊത്തം അങ്ങ് കടിച്ച് തിന്നുവാണ്. അപ്പം അങ്ങനെ പത്ത് മുപ്പത് പ്ലാവുകൾ കങ്കാരു തിന്നു. നൂറ്റി നാൽപ്പത്തഞ്ച് പ്ലാവ് നട്ടേൽ പത്ത് മുപ്പത് പ്ലാവിലധികം കടിച്ചു തിന്നു. കഴിഞ്ഞ രാത്രി മൂന്ന് പ്ലാവ് തിന്നു. ഞാൻ കാണിച്ചു തരാം. പറമ്പിൻ്റെ അങ്ങേ സൈഡിൽ ഒരു പത്തിരുപത് പ്ലാവ് ഇതിന് മുമ്പ് തിന്നു. അപ്പം അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു ടെൻഷനിലാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ എങ്ങനെ ഈ ജീവികളെ ഈ പറമ്പിൽ നിന്ന് അകറ്റി നിർത്താം, ഈ ചെടികളെ സംരക്ഷിക്കുക എന്നുള്ളത് നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം. പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിലുള്ള സുഹൃത്തുക്കൾ. ഞാനത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ പ്ലാവ് ഈ പ്ലാവ് ഒരു മൂന്നടി പൊക്കമായി. ഇത് കണ്ടോ, ഇതിൻ്റെ കട ഇങ്ങനെ മൂന്നടി പൊക്കമായ പ്ലാവാണ്. ഇതുപോലെ തന്നെ നിന്നൊരു പ്ലാവാണ്. ദേ ഇത് ഇത് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം കങ്കാരു കടിച്ചു. കടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതുമേന്ന് പൊടിച്ചു വന്നു. ആ പൊടിച്ചു വന്ന ചെനമ്പുകൾ ഇതുണ്ടോ, കങ്കാരു കടിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും പൊടിച്ചു വന്നു. ഇതുണ്ടോ, കടിച്ചു നിന്ന് വാക്കത്തിക്ക് വെട്ടണ പോലെ അങ്ങ് കടിച്ചു പറിക്കുവാണ്. ഇതിൻ്റെ ചെനമ്പ് ബാക്കിയുണ്ടായിരുന്നു. ഇന്നലെ രാത്രി വീണ്ടും കങ്കാരു കടിച്ചു വന്നു. ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് കണ്ടോ, ഇത് മറ്റൊരു പ്ലാവാണ്. ഇതുമ്മേ കടിച്ചതായിട്ട് കാണുന്നില്ല. ഈ പ്ലാവും ഇതൊരു മൂന്ന് മൂന്നര അടി പൊക്കമായി. ഈ പ്ലാവ് ഒരു അഞ്ചടി പൊക്കത്തിൽ കൂടുതൽ, അഞ്ചഞ്ചര അടി പൊക്കമായി ഈ പ്ലാവ്. ഇത് കണ്ടോ, ഏകദേശം എൻ്റെ പൊക്കമുണ്ട് ഈ പ്ലാവിന്. ഇതുപോലെ തന്നെ ഇതുണ്ടോ, ഇതൊക്കെ നട്ടിട്ട് ജനുവരിയിലാണിത് ഞാനിവിടെ നട്ടത് ഈ പ്ലാവ്. അപ്പം ദേ ഇത് കണ്ടോ, ഇത് ഇതൊരു മൂന്ന് മൂന്നര അടി പൊക്കമായ പ്ലാവാണ്. ഇതുണ്ടോ, ഈ കഴിഞ്ഞ രാത്രി ഈ കങ്കാരുകൾ കടിച്ചു നിന്നാണ്. ഇതുണ്ടോ, കടിച്ചേക്കുന്നുണ്ട്. ഇത് ഒരുമാതിരി വാക്കത്തിക്ക് വെട്ടി പോലെ കടിച്ചങ്ങ് പറിക്കുവാണ്. ഇത് ഇതുണ്ടോ, ചെനമ്പുകളെല്ലാം കടിച്ചു നിന്നത്. താഴത്തെ ചെനമ്പ്, ഇത് നട്ടത് ഇത് ഇത് കണ്ടോ, നല്ല വരിക്കപ്ലാവായിരുന്നു. ഇത് ഇതുണ്ട്, ഇലയമ വെട്ടുള്ളത്. ഇത്രയും നല്ല കൂമ്പുള്ള ഈ പ്ലാവ് മൊത്തം കടിച്ചു തിന്നിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി കടിച്ചു തിന്ന് നാശഭൂഷാക്കിയേക്കാണ്. ഇതുണ്ടോ, നല്ല തടം കൊടുത്തിട്ട് പ്ലാവാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ സെവൻ മീറ്റർ സെവൻ മീറ്റർ ഗ്യാപ്പിൽ പ്ലാവുകളാണ്. അപ്പോൾ ഇതിനെ ഇതിനെ കങ്കാരു ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? ഇപ്പം ഞാൻ ഈ റിപ്പല്ലൻ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, കങ്കാരു റിപ്പല്ലൻ്റ് എന്ന് പറയുന്നൊരു അൾട്രാസോണിക് സൗണ്ട് ഉണ്ടാക്കുന്നൊരു ഡിവൈസ് ഉണ്ട്. അത് ബണ്ണിങ്സിൽ പോയി മേടിക്കാമെന്ന് ഓർത്തിരിക്കുവാണ്. അതുപോലെ ഇവിടെ നിന്നൊരു കട, അത് അങ്ങനെ തന്നെ ചെറുതായി ചെറിയ തൈയായിരുന്നു, അത് അങ്ങനെ തന്നെ പറിച്ച് കടി കടിച്ച് വലിച്ച് പറിച്ചെടുത്തേക്കുവാണ്. ദേ ഈ പ്ലാവിൻ്റെ ഒരു ശിഖരം ഇതുണ്ടോ, കടിച്ച് മുറിച്ചു. ദേ ഇതുണ്ടോ, കടിച്ചിട്ട് ഇതുണ്ടോ, കടിച്ചത് ഇതുണ്ടോ, കത്തിക്ക് വെട്ടി മുറിക്കണ പോലെയാണ്. പിന്നെ പല്ലിൻ്റെ ഷാർപ്പ്നെസ് കത്തിക്ക് കടിച്ച് മുറിക്കണ പോലെ. ഇത് കണ്ടോ, നല്ല പ്ലാവാണ്. അപ്പം ഇതാണ് അവസ്ഥ. ഇതുമ്മ കടിച്ചിട്ടില്ല, പക്ഷെ ഇത് ഈ പ്ലാവ് കണ്ടോ, മൊത്തം കടിച്ച് ഇതുണ്ടോ. ഇത് കുറച്ച് ദിവസം മുമ്പ് കടിച്ചാണ്. ഇത് ഈ പ്ലാവ് ഈ പ്ലാവാണ് ആദ്യം കടിച്ചത് ഇവിടെ. ഇതുണ്ടോ. അപ്പം ഇവിടെയൊക്കെ ബാക്കി നിറയെ പ്ലാവുകളാണ് നിൽക്കുന്നത്. ഇനിയും അങ്ങേ സൈഡിലോട്ടാണ് കൂടുതൽ പ്ലാവ് നട്ടിരിക്കുന്നത്, ഇങ്ങേ സൈഡിലോട്ടാണ്. ഈ പറമ്പിൻ്റെ ഈ സൈഡിൽ നട്ടിട്ടുള്ള പല പ്ലാവുകളും മൊത്തത്തിൽ കടിച്ചു തിന്നു. ചെടി അങ്ങനെ തന്നെ കടിച്ചു തിന്നു. കാരണം ഈ വീടിൻ്റെ ഫ്രണ്ടിലാകുമ്പോൾ നമുക്ക് നോട്ടം എത്തുന്നതാണ്. ഇതൊക്കെ രണ്ടര മൂന്നടി പൊക്കായ പ്ലാവുകളാണ്. ഇങ്ങോട്ടുള്ള ഇതുണ്ട്, ഇതുപോലെ ഇതുപോലെ തളിർത്ത് ഇതുപോലെ തളിർത്തുന്ന ഒരു പ്ലാവാണ് ഇത്. അത് മൊത്തത്തിൽ കടിച്ചു തിന്നു. അതിൻ്റെ ഇതുണ്ടോ കടിച്ച്, ഇതൊക്കെ ഒരു കുറച്ച് ദിവസം മുമ്പ് കടിച്ചാണ്. ഞാനപ്പോൾ രാത്രി രാത്രിയും അതിരാവിലെയും ഈ കങ്കാരു വരുമ്പോൾ അതിനെ ഒച്ചെടുത്തും വണ്ടിയുടെ കാറിൻ്റെ ലൈറ്റടിച്ച് ഹോണടിച്ചൊക്കെ പേടിപ്പിച്ചും ഓടിച്ചു കഴിഞ്ഞ ദിവസമൊക്കെ. പക്ഷേ എന്നാലും ഇപ്പോൾ വീണ്ടും രാത്രി രാത്രിയാണിത് കൂടുതലും വന്ന് തിന്നുന്നത്. കണ്ടോ, ഈ പ്ലാവും ഇതുപോലെ തന്നെ മൊത്തം പോയി. ഇതുപോലെ നിന്ന പ്ലാവുകളാണ്, ഇതുപോലെ വലുതായി നിന്ന പ്ലാവുകളാണ്. അതുപോലെ ദേ ഇവിടെ രണ്ട് തൈകൾ ഇതുപോലെ പോയി. ഇതുണ്ടോ, മൊത്തത്തിൽ കടിച്ച് നശിപ്പിക്കുകയാണ്. ദേ, ഇതിൻ്റെ ശിഖരങ്ങൾ താഴെയുള്ള ഇതിൻ്റെ താഴെയുള്ള എല്ലാ ശിഖരങ്ങളും കടിച്ചു തിന്നു. മുകളിലുള്ള ഭാഗം മാത്രമുള്ളത് കണ്ടോ, താഴെയുള്ള ശിഖരങ്ങൾ കടിച്ചു തിന്നതും വിട്ട് മാന്തി പറിച്ച്. അതേപോലെ ഈ തൈ ഇതുണ്ടോ, കടിച്ച് ഒടിച്ച് പറിക്കുകയാണ്. ഇത് ഇതുണ്ടോ, ഇവിടെ ഇവിടെ ഇങ്ങനെ പത്ത് പതിനഞ്ച് തൈകൾ ഇവിടെ ഇങ്ങനെ മൊത്തം പോയി. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടുത്തെ എല്ലാ തൈകളും ഈ സൈഡ് ഇത് ഈ സൈഡിൽ നിന്ന് എല്ലാ തൈകളും പോയി. ഇത് വീട്ടിൽ നിന്നൊരു നൂറ് മീറ്റർ ഇങ്ങോട്ട് സൈഡിലേക്കാണ് ഈ പറമ്പ്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടുത്തെ എല്ലാ തൈകളും പോയി, ഇതൊക്കെ ഒടിച്ച് തിന്നു. ഇത് കണ്ടോ, അതുപോലെ ദേ ഈ സൈഡിൽ ഈ തൈ മൊത്തം പോയി. ഇവിടുന്ന് തൈകൾ ഈ സൈ- ഈ ഭാഗത്ത് നിന്ന് പത്ത് പതിനഞ്ച് തൈകളെല്ലാം പോയി. ദേ ദേ ഈ തൈ അങ്ങനെ തന്നെ. ഇതുണ്ടോ, വാക്കത്തിക്ക് വെട്ടി ഒടിച്ച പോലെ ഇ- ഇരിക്കുന്നു. അത്ര ഷാർപ്പാണ് ഈ കങ്കാരുവിൻ്റെ പല്ല്. ഇതുണ്ടോ, ഇത് കണ്ടിട്ടിത് കടിച്ചു മുറിച്ചതാണോ, കങ്കാരു കടിച്ചു മുറിച്ചതാണോ വെട്ടി ഒടിച്ചതാണോ എന്നുള്ള സംശയം വരെ ഇപ്പം എനിക്ക് തോന്നുന്നു. പക്ഷെ കടിച്ചു മുറിച്ച് തന്നെയാണ്, അതിൻ്റെ പല്ല് അത്രയും ഷാർപ്പാണ്. ഇത് കണ്ടോ, ഇലകൾ കടിച്ചിട്ട് കടിച്ച് മുറിച്ചിട്ടേക്കുന്നുണ്ടോ. ഇത് കണ്ടോ, ശിഖരങ്ങളെല്ലാം കടിച്ചു മുറിച്ച്. അപ്പോൾ പ്രിയമുള്ളവരെ, കങ്കാരുവിനെ എങ്ങനെ ഇവിടുന്ന് ഓടിക്കാം എന്ന് നിങ്ങൾ ആരെങ്കിലും അറിയാവുന്നവർ പറഞ്ഞു തരണം. പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിൽ ഇതുപോലെ പ്ലാവോ മറ്റ് ഫലവൃക്ഷങ്ങളോ കൃഷി ചെയ്യുന്നവർ അറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞു തരാൻ വലിയ ഉപകാരമായിരിക്കും. കാരണം നമ്മളിത് ഒത്തിരി പണം മുടക്കിയിട്ടാണ് ജെ സി ബി വെച്ചിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ നമ്മൾ കുഴിയൊക്കെ എടുത്ത് ജെ സി ബി ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് കുഴിയൊക്കെ എടുത്ത് തടം മാടി നമ്മൾ ഒത്തിരി വളമൊക്കെ ചെയ്തിട്ടാണ് എല്ലുപൊടിയും ചാണകമൊക്കെ ഇട്ടിട്ടാണ് ഇത് ചെയ്തത്. നനച്ചുകൊണ്ടിരുന്നതാണ് ആ, ഈ പ്ലാവും തൈകളെല്ലാം. ഇത് കണ്ടോ, ഇത് നമ്മൾ കങ്കാരുവിനെ നമ്മൾ പെറ്റായിട്ട് കണ്ടാണ്. പക്ഷേ പെറ്റല്ല ഇത്, ഇത് ശരിക്കും പെറ്റ്സാണെന്നുള്ളത് ഇവിടെ എല്ലാവരും പറയാറുള്ള കാര്യമാണ്. അപ്പം അവനിങ്ങനെ സു സുഖമായിട്ട് തിന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പ്ലാവ്. ഇനിയിപ്പം പോയോടത്തൊക്കെ പുതിയ തൈകൾ വെക്കണം. ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഇതുണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുള്ളവർ പറഞ്ഞു തരണം. കങ്കാരുവിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, കങ്കാരുവിൻ്റെ ആക്രമണത്തിൽ നിന്ന് നമ്മുടെ ചെടികളെ എങ്ങനെ സംരക്ഷിക്കാമെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറഞ്ഞു തരണം. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you very much.